കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പണം വരുന്ന കുബേരദിക്ക്. പണം വരാൻ എല്ലാവരും ചോദിക്കാറുണ്ട്, അലമാരി എങ്ങോട്ട് തിരിച്ചിടണം, എവിടെയാണ് ഇടേണ്ടത്, എന്താണ് കുബേരനാണ് പണം കൊണ്ടുവരുന്നത്, എന്താണ് പല ഇതിലും നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്ത് പലരും അത് പ്രാവർത്തികമാക്കിയിട്ടുണ്ടായിരിക്കാം. കന്നിമൂല ബെഡ്റൂമിന്റെ കന്നിമൂലയിൽ, അതായത് തെക്ക് പടിഞ്ഞാറ്, തെക്കും പടിഞ്ഞാറുമായിട്ട് വരുന്ന ബെഡ്റൂമുകൾ. ഈ കന്നിമൂലയിലെ ബെഡ്റൂമിൽ വീടിൻ്റെ ഒരു പ്രധാന, അല്ലെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും ഒരു കന്നിമൂല ബെഡ്റൂം ഇല്ല എന്നുള്ളവർക്ക് വീടിൻ്റെ ഏതെങ്കിലും ഒരു പ്രധാന മുറിയിൽ വടക്കോട്ട്, അതായത് വടക്കാണല്ലോ കുബേരമൂല, കുബേരമൂലയിലേക്ക് വടക്കോട്ട് തുറക്കാവുന്ന രീതിയിൽ, കുബേരമൂലയിലേക്ക് തുറക്കാവുന്ന രീതിയിൽ പണപ്പെട്ടിയോ അലമാരിയോ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അലമാരിയോ സ്ഥാപിക്കുക. വാങ്ങിക്കാൻ കിട്ടുന്ന അലമാരിയാണെങ്കിൽ അങ്ങനെ, അല്ല ചുമരിൽ വയ്ക്കുന്നതാണെങ്കിൽ അങ്ങനെ. അത് ഒന്നും പറ്റുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ ഒരു പണപ്പെട്ടിയെങ്കിലും, അത് പൈസ ഇട്ട് 10 രൂപയെങ്കിലും ഇട്ട് വയ്ക്കുന്ന ഒരു പെട്ടിയെങ്കിലും വാങ്ങിയിട്ട് അത് ആ മൂലയിൽ കൊണ്ടുവയ്ക്കുക. അങ്ങനെ വെച്ചിട്ട് അതിൽ നമ്മൾ നമ്മളുടെ പണം, ധനം, രേഖകൾ, വീടിൻ്റെ പ്രമാണങ്ങളോ അല്ലെങ്കിൽ പണമോ എന്തെങ്കിലും ഒക്കെ ആയിട്ട് അതിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കുക. ചെറുതായിട്ടൊരു പൊടി സ്വർണ്ണം ഉള്ളുവെങ്കിൽ അതുപോലും, ഇപ്പം 50 രൂപ നിങ്ങളുടെ കയ്യിലുള്ളൂ, അല്ല 10 രൂപയേ ഉള്ളുവെങ്കിൽ, ഇനി 1 രൂപ കോയിനേ ഉള്ളുവെങ്കിൽ അതെങ്കിലും കൊണ്ടുപോയിട്ട് നിങ്ങൾ നിങ്ങളുടെ ആ വടക്ക് കുബേരമൂലയിലുള്ള അലമാരിയിൽ വടക്കോട്ട് തുറക്കുന്ന കുബേരമൂലയിലേക്ക് തുറക്കുന്ന രീതിയിൽ നിങ്ങൾ അതിൽ കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കുക, ഇതിൽ സൂക്ഷിക്കുക. ഒപ്പം തന്നെ എല്ലാ ദിവസവും സന്ധ്യാവേളകളിൽ നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമയത്ത്, സന്ധ്യാവേളകളിൽ വിളക്ക് കത്തിക്കുന്ന സമയത്ത് നമ്മൾ ഇത് ഒരു ചന്ദനത്തിരിയോ അല്ലെങ്കിൽ ഒരു ധൂപമോ കത്തിച്ചിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഈ പണപ്പെട്ടിയൊക്കെ ഒന്ന് പതുക്കെ തുറന്ന് അതിൽ ഈ പുകയൊക്കെ, അതിൽ തുണികളൊക്കെ ഉണ്ടെങ്കിൽ തീയിട്ട് കത്തിച്ച് കളയരുത് കേട്ടോ. അതിലേക്ക് ഈ ധൂപം കൊണ്ടുവന്നിട്ട് പതുക്കെ അതിൽ ഒരു പുകയൊക്കെ ഒന്നിങ്ങനെ ആ ചന്ദനത്തിരിയുടെയോ അല്ലെങ്കിൽ ധൂപത്തിൻ്റെ പുകയൊക്കെ ഒന്നിങ്ങനെ അതിൽ ഇങ്ങനെ ഒന്ന് ആവാഹിച്ചൊന്ന് തിരിയൊന്ന് കർപ്പൂരാരതി ഒഴിയുന്ന പോലെ പതുക്കെ ആ പുകയൊക്കെ ഒന്ന് കൊള്ളിക്കുക. വീടിൻ്റെ എല്ലാ മുറികളിലും നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ വിളക്ക് കണ്ടിട്ടില്ലേ, നമ്മൾ നിലവിളക്ക് കൊളുത്തിയിട്ട് എല്ലാ മുറികളിലും പുറത്ത് കൊണ്ടുപോയിട്ട് പുറത്തേക്ക് വാതിൽ തുറന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് ദീപം കത്തിച്ച് നമ്മൾ വിളക്ക് വിളക്ക് എന്ന് പറഞ്ഞിട്ട് കൊണ്ട് ദീപം കത്തിക്കുന്നു. എല്ലാ മുറികളിലും നമ്മൾ കൊണ്ടുവന്ന് ചെയ്യുന്നു. വീട്ടിലെ എല്ലാ മുറികളും നമ്മളുടെ ഐശ്വര്യപ്രദമായ ഊർജ്ജപ്രദമായ മുറികളാണല്ലോ. അപ്പൊ അത് കൊണ്ടുവന്നിട്ട് അങ്ങനെ ചെയ്യുക. എല്ലാ മുറികളിലും ഈ അലമാരിയിലും ആ ധൂപത്തിന്റെ ഒരു തിരി മണം എല്ലായിടത്തും കത്തിക്കുക. നമ്മൾ അങ്ങനെ ഒരു കർപ്പൂരാരതി ഒഴിയുന്ന രീതിയിൽ അങ്ങനെ അത് ദിവസവും അത് ചെയ്യുക, ആ ഒരു മണം പരത്തുന്നത്. ഒപ്പം തന്നെ ധനരാശ്യാധിപന്റെ രത്നം, ധനരാശ്യാധിപന്റെ രത്നമാണ് ഈ രത്നം നിങ്ങൾ ഈ പണപ്പെട്ടിയിൽ സൂക്ഷിക്കുന്നതും ധനവർദ്ധവിനും ധനം വരാനും നിങ്ങൾക്ക് സഹായകമാകും. അപ്പോൾ പല പണം കുറച്ച് കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടുകയും പണം വരുന്നത് ഈ പെട്ടിയിൽ കുറച്ച് നിലനിർത്തുകയും ചെയ്യും. എപ്പോഴും നിങ്ങളുടെ പണം വെക്കുന്ന പേഴ്സിലോ അല്ലെങ്കിൽ പണം വയ്ക്കുന്ന പെട്ടിയിലോ മറ്റ് തരത്തിലുള്ള ഇതായ, അതായത് കൊടുക്കാനുള്ള പേപ്പറുകളോ ബില്ലുകളോ പണയം വെച്ച റെസീറ്റുകളോ കടം കൊടുക്കാനുള്ളവരുടെ പേരുകളോ അങ്ങനെ ഒന്നും നമ്മൾ പണം വയ്ക്കുന്ന പെട്ടിയിലോ സ്വർണം വയ്ക്കുന്ന പെട്ടിയിലോ ഒന്നും ഇത് സൂക്ഷിക്കാൻ പാടില്ല. പൈസ വയ്ക്കുന്ന പേഴ്സിലോ ബോക്സിലോ പെട്ടിയിലോ നമ്മൾ അത് മാത്രം സൂക്ഷിക്കുക. ഇപ്പോൾ ഒരു കറണ്ടിൻ്റെ ബില്ല് വന്നു, ഉടനെ അത് പേഴ്സിൽ കുത്തിത്തിരികെ, അതിൽ പണയം വെച്ച റെസീറ്റുകളുണ്ട്, അത് ഉടനെ പേഴ്സിൽ കുത്തിത്തിരികെ. അപ്പോൾ പണം വരുന്നതിനോടൊപ്പം തന്നെ ഇതൊക്കെ പണം പോകുന്ന സാധനങ്ങളാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ പണത്തെ ഇങ്ങോട്ടേക്ക് വലിക്കുന്ന ഊർജം ഇല്ലാണ്ടാക്കുന്നു. ക്രെഡിറ്റ് കാർഡുകൾ ഇതൊക്കെ നമ്മൾ പണത്തിനോടൊപ്പം സൂക്ഷിച്ചു വെക്കരുത്. അപ്പം ഈ ധനവർദ്ധനവിന് കാരണമാകുന്ന രീതിയിൽ ഇതിനെ സൂക്ഷിക്കുക. പിന്നെ മാത്രമല്ല, മാസത്തിലൊരിക്കൽ ഈ പുരാതനമായിട്ട് താന്ത്രിക പ്രധാനമായ പുരാതന ക്ഷേത്രങ്ങളുണ്ടാവും നമ്മുടെ നാട്ടിലോ നമ്മുടെ വീടിനടുത്ത് എവിടെയെങ്കിലും പുരാതനമായ താന്ത്രിക ക്ഷേത്രങ്ങൾ. അവിടെ നിന്ന് പോയിട്ട് ആ അമ്പലത്തിലെ ക്ഷേത്രത്തിൽ നിന്ന് പോയിട്ട് അവിടെ നിന്ന് കുറച്ച് പുണ്യാഹം കൊണ്ടുവന്ന് മാസത്തിലൊരിക്കൽ ഏതെങ്കിലും ഒരു ദിവസം പുണ്യാഹം കുറച്ച് മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ വീടുകളിലും ഈ പണം ഇരിക്കുന്ന ബോക്സിൽ അല്ലെങ്കിൽ ഈ അലമാരിയിലൊക്കെ പതുക്കെ ഒന്ന് തളിച്ചു കൊടുക്കുക. ഈ അലമാരി ഇരിക്കുന്ന റൂമിലും വീടുകളിലും വീട്ടിലെല്ലായിടത്തും ഒന്ന് തളിച്ചു കൊടുക്കുക. അങ്ങനെ ആ വീടിന് ചുറ്റും പരിസരത്തൊക്കെ തളിച്ച് ഒരു പ്രത്യേക ഒരു എനർജി നമ്മൾ അവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ വീട്ടിലെന്താണ്, ധനം വരാനുള്ള ഒരു ഐശ്വര്യം, ഒരു ഊർജവും കയറി വരും. അതിൻ്റെ തന്നെ ഒരു ടെക്നിക്കുകൾ പലതും നമ്മൾ വേറെയും പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ കുബേരമൂലയിലുള്ള ധനം വയ്ക്കുന്ന ബോക്സിൽ അല്ലെങ്കിൽ അലമാരിയിൽ നമുക്ക് ധനത്തിൻ്റെ ഒരു ഊർജ സ്രോതസ്സ് വർദ്ധിക്കാൻ തുടങ്ങും.